ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെർക്കള മുതൽ കാസർഗോഡ് ടൗൺ വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷൻ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ ഇതിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. പുതിയ പുതിയ വിശേഷങ്ങളാണ് ഇന്ന് ഉള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. സുഹൃത്തുക്കളെ, മുള്ളേരിയ ഭാഗത്ത് നിന്ന് ഫ്ലൈ ഓവറിലേക്കുള്ള റാമ്പിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വീണ്ടും ഈ ഭാഗത്തു നിന്നുള്ള വീഡിയോ ഇട്ടത്. സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ചട്ടഞ്ചാൽ മുതൽ ചെർക്കളം വരെയായിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെർക്കളം മുതൽ കാസർഗോഡ് ടൗൺ വരെയുള്ള പുതിയ പുതിയ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് നമ്മുടെ വിദ്യാനഗർ അണ്ടർപാസിൻ്റെ വലിയ അണ്ടർപാസ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ ഗർഡറൊക്കെ ഇൻസ്റ്റാളേഷൻ പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കോളേജിൻ്റെ എതിർവശത്ത് ഒരു നടപ്പാതയുടെ പ്രവർത്തികൾ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പം നല്ല നല്ല പുതിയ പുതിയ പ്രവർത്തികളാണ് ആ ഭാഗത്ത് ഇപ്പോൾ നമ്മുടെ ULCൻ്റെ റീച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, മഴ തിമിർത്ത് പെയ്യുന്നുണ്ട്. 2-3 ദിവസമായി നല്ല മഴയാണ്. അപ്പം ഇന്ന് കുറച്ച് മഴയ്ക്ക് ശമനമുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, താഴെ ഫുള്ള് വെള്ളക്കെട്ട് കാണാം. ഫൗണ്ടേഷന് ഇതുണ്ടല്ലോ, ഈ റീറ്റേൺ വാളിനുള്ള ഫൗണ്ടേഷൻ പ്രവൃത്തി നടക്കുന്ന ആ ഫൗണ്ടേഷനാണത്. അപ്പോൾ അതിലേക്കുള്ള ഫുള്ള് വെള്ളം കെട്ടി നിറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലൊക്കെ കാലിയാക്കിയിട്ട് വേണം അതിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ ആരംഭിക്കാൻ. അപ്പം നമ്മുടെ ULCCൻ്റെ റീച്ച് സ്റ്റാർട്ട്, അതായത് സ്റ്റാർട്ടാവുന്നല്ല, അവസാനിക്കുന്ന എൻഡ് പൊസിഷനാണത്. ആ മാറ്റൊക്കെ ഉണക്കാനിട്ടിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു വേറെന്താ റോട്ടിലേക്ക് വേറെന്തെങ്കിലും ചെയ്തതാണെന്ന് വിചാരിച്ചു. താഴെ നിന്നിട്ട് നോക്കുമ്പോഴേക്കാണ് സംഭവം മനസ്സിലാകുന്നത്, ഏതോ മാറ്റാണ്, കാർപ്പറ്റ് ഉണക്കാനിട്ടതാണ്. അപ്പം രണ്ട് സൈഡിൽ എൻ്റെ ഇടതുവശത്ത് ഇപ്പോഴും ഈ നടപ്പാതയുടെ വർക്ക് അങ്ങനെ തന്നെ ഉണ്ട്. പിന്നെ ഇൻ്റർലോക്കൊന്നും പാകിയതായിട്ട് കാണുന്നില്ല. അതൊക്കെ ഫുള്ള് ഈ കാർപ്പറ്റ് റോട്ടിൽ ഉണക്കാനിട്ടതാണ്. ചിലപ്പോൾ ഏതോ കല്യാണ പരിപാടിയുടെ കാർപ്പറ്റ് ആയിരിക്കും. ഇവിടെ ULCCൻ്റെ റീച്ച് അവസാനിക്കുന്ന ഭാഗത്ത് നിന്ന് കാസർഗോഡ് കെയർവെൽ ഹോസ്പിറ്റൽ വരെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഫിറ്റിങ്സ് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്ന ഭാഗത്തൊന്നും അതല്ല, ബാക്കി പണി കഴിഞ്ഞ റോഡിൻ്റെ പണി കഴിഞ്ഞ എല്ലാ ഭാഗത്തും സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് മുതൽ നമ്മുടെ നായ്മാറമുല വരെ സ്ട്രീറ്റ് ലൈറ്റ് ടെസ്റ്റിംഗ് പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. ലൈറ്റ് ഫുള്ള് കത്തിച്ചിട്ട് ആ ടെസ്റ്റിങ്ങിൻ്റെ പ്രവർത്തികളും ആരംഭിച്ചിട്ടുണ്ട്. ഒരു സമയം കിട്ടിയെങ്കിൽ രാത്രി പോയി ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് ചെയ്ത് തരാം. എൻ്റെ ഇടതുവശത്ത് കാണുന്നതാണ് നമ്മുടെ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ ഏകദേശം അതിൻ്റെ വർക്കുകൾ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഉള്ളിൽ പെയിൻറ്റിങ് പ്രവൃത്തികളാണെന്ന് തോന്നുന്നു അതിൻ്റെ അകത്ത് നടക്കുന്നുള്ളത്. പിന്നെ തേപ്പിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ്, ഏകദേശം തേപ്പിൻ്റെ പണി നിങ്ങൾക്ക് ചുറ്റോടും കാണാൻ സാധിക്കും, അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഉൾഭാഗത്ത് ഇപ്പോൾ പെയിൻറ്റിങ് പ്രവൃത്തികളാണെന്ന് തോന്നുന്നു. ഓക്കെ, പിന്നെ അത് ഈ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റിങ് കാണാം. നേരെ നേരെ ആയിട്ട് സ്ട്രീറ്റ് ലൈറ്റ് ഫുള്ള് ലൈറ്റ് കത്തിക്കുന്ന ടെസ്റ്റിംഗ് പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഫേസ്ബുക്കിലെന്തോ കണ്ടിട്ടുണ്ടായിരുന്നു, ലൈറ്റെല്ലാം കത്തിച്ചിട്ട് അവിടുത്തെ ഏതോ നാട്ടുകാർ വീഡിയോ ഇട്ടത് കണ്ടിട്ടുണ്ടായിരുന്നു, ഫേസ്ബുക്കിലൂടെ കണ്ടിരുന്നു. പക്ഷേ അതിന് ശേഷം ആ വീഡിയോ കണ്ടിട്ടില്ല ഞാൻ. അപ്പോൾ ഒരിക്കൽ രാത്രി പോയിട്ട് അവിടുന്ന് വീഡിയോ ചെയ്യേണ്ടി വരും, ഒരു സമയം കിട്ടിയാൽ ചെയ്യാം. ഓക്കെ, ബാക്കി ഉള്ള പ്രവർത്തികൾ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ മെയിൻ നമ്മുടെ ഈ നായ്മാർമൂല അണ്ടർപാസിൻ്റെ രണ്ട് വശത്തെയും കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് ഇനിയിപ്പോൾ അകത്തെ ഫുള്ള് തൂണെല്ലാം ഈ അണ്ടർപാസ് വർക്ക് ചെയ്യുമ്പോൾ അടിയിലിട്ട തൂണെല്ലാം ഫുള്ള് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത് തന്നെ നമുക്ക് വന്ന അണ്ടർപാസിൻ്റെ അകത്തൂടെ വാഹനങ്ങൾ പ്രവേശിപ്പിക്കും. എന്നിട്ട് ബാക്കിയുള്ള പ്രവൃത്തികൾ ആരംഭിക്കും. അപ്രോച്ച് റോഡിൻ്റെ പ്രവൃത്തികൾ മഴ കുറച്ച് കഴിഞ്ഞാൽ പ്രവൃത്തികൾ ആരംഭിക്കും. അതേപോലെ തന്നെ അണങ്കൂറിലെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെയും വർക്ക് ഉണ്ട്. അതിപ്പോൾ മണ്ണൊക്കെ കൊണ്ട് കുറച്ച് ദിവസം മുമ്പ് കൊണ്ടിടുന്നുണ്ടായിരുന്നു, ആ ചെറിയ മഴ കുറഞ്ഞപ്പോൾ. ഇപ്പോൾ വീണ്ടും മഴ തുടങ്ങിയതിനാൽ 2-3 ദിവസം നല്ല മഴയാണ്. അപ്പോൾ അതുകൊണ്ട് ആ വർക്കും പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്.
നായ്മാറമുല ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. നായ്മാറമുലയിൽ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ആരംഭിച്ചതായിരുന്നു. പക്ഷെ വീണ്ടും മഴ ആകെ നോക്കിയാൽ നിങ്ങൾക്ക് വെള്ളം കെട്ടി നിൽക്കുന്നതായിട്ടൊക്കെ ആയിട്ട് കാണാൻ സാധിക്കും. മണ്ണ് കൊണ്ട് ഡംപ് ചെയ്ത ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വർക്ക് തുടങ്ങിയതാണ്. വീണ്ടും ഈ മഴ ആരംഭിച്ച കുറച്ച് ദിവസം മഴ തുടങ്ങിയതിനാൽ വീണ്ടും വർക്ക് നിർത്തിവെക്കേണ്ടി വന്നു. ഇപ്പം ഈ അണ്ടർപാസിൻ്റെ അകത്ത് ഉള്ള തൂണുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പം അടുത്ത് തന്നെ അണ്ടർപാസിൻ്റെ അകത്തൂടെ വാഹനങ്ങൾ കടത്തിവിടുമെന്നാണ് കരുതുന്നത്. ഇനി ബാക്കിയുള്ള പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളത്. മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കാണ് മെയിനായിട്ട് നടക്കാൻ ബാക്കിയുള്ളത്. അതേപോലെ തന്നെ എല്ലാ അണ്ടർപാസ്, അതായത് Nayamara underpass, BC road underpass, പിന്നെ അണങ്കൂർ അണ്ടർപാസ്, വിദ്യാനഗർ അണ്ടർപാസ്, അതിലേക്കെല്ലാം മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കാണ് ഇനി നടക്കാനത്. ബാക്കിയുള്ള എല്ലാ പ്രവൃത്തികളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പണി കഴിഞ്ഞ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം ഞാൻ നേരെ ഈ ഇത് കൊണ്ടുവരുമ്പോൾ കേബിളിൻ്റെ എനിക്ക് ഓർമ്മയില്ല, അവിടെ ഹൈ ടെൻഷൻ കേബിൾ ഇതിലെ പോകുന്നത് എനിക്ക് ഓർമ്മയില്ല. പെട്ടെന്നാണ് എനിക്ക് ഈ കേബിളിൻ്റെ ഓർമ്മ വന്നത്. അങ്ങനെ ഡ്രോണ് പൊക്കേണ്ടി വന്ന്. അത് നിങ്ങൾക്ക് കാണാം താഴെ കേബിള്. പെട്ടെന്നാണ് ഓർമ്മ വന്നത് അതിൻ്റെ, അതുകൊണ്ട് പൊക്കി, അതുകൊണ്ട് രക്ഷപ്പെട്ടു എൻ്റെ ഡ്രോണ്. ഈ ഭാഗത്തൊക്കെ മണ്ണ് കൊണ്ടുവന്ന് ഡംപ് ചെയ്തിട്ട് ലെവൽ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ചുവന്ന മണ്ണ്. ഇപ്പം കാരണം വർക്ക് ആരംഭിച്ചതാണ്, പക്ഷെ വീണ്ടും മഴ പെയ്തതിനാൽ എല്ലാം വർക്ക് മുട്ടി.
വിദ്യാനഗർ അണ്ടർപാസിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ മുകളിലെ എല്ലാ ഗർഡറുകളും സ്ഥാപിച്ചു കഴിഞ്ഞ് അതിനുശേഷമുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. ഇപ്പം അവിടെ ബാക്കിയുള്ള സ്ലേവ് കോൺക്രീറ്റ് അതിനുള്ള വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. ഇപ്പം ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്താനുള്ള വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പം ബാക്കി ഇപ്പോൾ വിദ്യാനഗർ കോളേജിൻ്റെ എതിർവശത്തുള്ള നടപ്പാതയുടെ വർക്ക് നല്ല അതിവേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ നടപ്പാത ഓപ്പൺ ചെയ്തിട്ടായിരിക്കും ഇവിടുത്തെയുള്ള ബാക്കി വർക്ക് നടക്കുക. അതായത് റോഡിൻ്റെ ക്രാഷ് ബാരിയർ, രണ്ട് സൈഡിലുള്ള മെയിൻ റോഡിൻ്റെ ക്രാഷ് ബാരിയർ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. പിന്നെ അടുന്നൊരു ആ ചെറിയ കുന്ന് മണ്ണ് എടുക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഈ സർവീസ് റോഡ് ഒരു സൈഡ് ലെഫ്റ്റ് സൈഡ് സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവർത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പം വലതുവശത്തെ സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞ് അതിലൂടെ ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൽ ആദ്യത്തെ നടപ്പാതയുടെ നിർമ്മാണം എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വേറെ ഏതെങ്കിലും നാഷണൽ ഹൈവേ, അതായത് NH 66 ഈ നടപ്പാത ഇങ്ങനെയുള്ള നടപ്പാതയുടെ നിർമ്മാണം നടക്കുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക എവിടെയാണെന്ന്. ഇപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ ഫസ്റ്റ് റീച്ചിലുള്ള ഈ നടപ്പാതയുടെ നിർമ്മാണം തന്നെയാണ് ഞാനിപ്പോൾ കണ്ടത്. പിന്നെ ബാക്കി വേറെ എവിടെയും ഈ നടപ്പാതയുടെ നിർമ്മാണം ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. അപ്പം നല്ല അടിപൊളി വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാം. ഇപ്പം ചെർക്കള ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ വർക്ക് നടക്കാൻ ബാക്കിയുള്ള ആ ഭാഗത്തായിരുന്നു വണ്ടികൾ ഓടിയിരുന്നത് ഇരുവശങ്ങളിലേക്കും. ഇപ്പോൾ അതല്ല. ഇനിയിപ്പോൾ ഈ വിദ്യാനഗർ ഈ ഭാഗത്തേതാ ഇത് കാണുന്നില്ലേ കുന്ന്, അതാണ് എടുക്കാനുള്ളത് വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൻ്റെ എതിർവശത്ത്. പിന്നെ ഇത് ഇടതുവശത്ത് കണ്ട ആ സർവീസ് റോഡ് ഓപ്പണായി. കഴിഞ്ഞ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഈ ഭാഗത്ത് ആ ടാറിങ് പ്രവൃത്തികൾക്കുള്ള ബിറ്റുമിൻ സ്പ്രേ ചെയ്തതായിരുന്നു. ഇപ്പോൾ അതിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇപ്പോൾ വണ്ടികൾ അതുവഴി ഓടിത്തുടങ്ങിയിട്ടുണ്ട്.
കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിന്റെ റീറ്റേൺ വാളിന്റെ നിർമ്മാണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വേഗത്തിൽ വർക്ക് നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം ആ വർക്കും കൂടി കഴിഞ്ഞാൽ പിന്നെ ആ ഇടതുവശത്തെ സർവീസ് റോഡ് ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞാൽ പിന്നെ അതിലൂടെ ആയിരിക്കും വാഹനങ്ങൾ കടത്തി വിട്ട് ഈ മെയിൻ റോഡിന്റെ വർക്ക് ആരംഭിക്കുക. നിങ്ങൾക്ക് കാണാം, ഫൗണ്ടേഷൻ പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ റീറ്റേൺ വാളിന്റെ കുറച്ച് ഭാഗം കൂടി നിർമ്മാണമാണ് ഇപ്പോൾ നടക്കാൻ ബാക്കിയുള്ളത്. അണങ്കൂർ അണ്ടർപാസിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെയും മണ്ണിട്ട് ഉയർത്താൻ കുറച്ച് ഭാഗമാണ് ബാക്കിയുള്ളത്. ബാക്കിയുള്ള പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
നുള്ളിപ്പാടി ഭാഗത്തെ ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കും ഇപ്പോഴും പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. ഇതുവരെയും ആ ഭാഗത്തെ വർക്കുകൾ ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ ആ നാട്ടുകാർ സമരം ചെയ്തതിനാൽ ആ ഭാഗത്തെ വർക്ക് ഇപ്പോൾ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. ഇപ്പോൾ കാസർഗോഡ് ഭാഗത്ത് നിങ്ങൾക്ക് സർവീസ് റോഡിൽ കാണാം നിരനിരയായി വാഹനങ്ങൾ, വളരെ ട്രാഫിക് ടൈറ്റാണ് ആ സമയത്ത്. അത് 2 ദിവസം അങ്ങനെ തന്നെ ടൈറ്റായിരുന്നു. കാരണം ബാക്കിയുള്ള വർക്കുകളൊക്കെ അപ്പുറത്ത് ഫ്ലൈ ഓവറിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതിനാൽ ഈ ഭാഗത്ത് ഫുള്ള് ട്രാഫിക് ജാമായിരുന്നു. അപ്പോൾ ഇന്നത്തെ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. ഇനിയും ബാക്കിയുള്ള അപ്ഡേഷന് അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ കാണുന്നവരെല്ലാവരും മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.